അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വല്ലാതെ ഷോക്കിംഗ് ആയ ഒരു വാർത്തയാണ് ഇന്നലെ kannur ഇൽ നിന്ന് കേട്ടത്. ഒരു ഷാഹുൽ ഹമീദ് എന്ന മലപ്പുറം വളാഞ്ചേരിത്തെ ഒരാള്, അയാൾ വന്ന് ഭാര്യ വീടായ kannur iritty യിൽ വന്നിട്ട് ഭാര്യ സൽമയെയും, പത്ത് മുപ്പത്തി ആറ് വയസ്സങ്ങാണ് അവർക്കുള്ളത്, പിന്നെ ആ ഭാര്യയുടെ ഉമ്മ ക്യാൻസർ രോഗിയായ ഉമ്മ അലീമയെയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ഇത് തടയാൻ ചെന്ന മകൻക്കും പന്ത്രണ്ട് വയസ്സുള്ള മകൻക്കും വളരെ ഗുരുതരമായ പരിക്കേറ്റു. ഇപ്പൊ ഈ ഷാഹുൽ ഹമീദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഏതായാലും അന്വേഷണത്തിന്റെ ഭാഗമാണ്. ആ സമയത്ത് ആ ഒരു രക്തദാഹിയായി മനുഷ്യൻ ആ വീട്ടിൽ സൽമയുടെ സഹോദരി ഉണ്ട്, അവരെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു, വാതിലൊക്കെ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവര് ഭയന്ന് ഈ സൽമയുടെ മക്കളടക്കമുള്ള മറ്റു മൂന്ന് രണ്ട് മറ്റു രണ്ട് മക്കളും ഭയന്ന് ആ വീട്ടിൽ റൂം തുറക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ജുമായുടെ സമയത്തായതുകൊണ്ട് അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. ഓടിക്കൂടിയപ്പോഴേക്കും ഈ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സൽമയും അലീമയും ഒക്കെ മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇതെന്താ, എന്ത് ക്രൂര, എന്ത് കാരണത്തിനാണ് അത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഇവൻ മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ളതാണ്. അതാണ് നമുക്ക് എന്തുണ്ടെങ്കിലും ഒന്നുകിൽ മാനസിക രോഗി അല്ലെങ്കിൽ ലഹരിക്കടിമ. ഞാൻ ചോദിക്കട്ടെ, ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊന്ന് ഇല്ലാതെയാക്കാൻ നമ്മുടെ സർക്കാർ എന്താ ചെയ്യാൻ കഴിയാ? എന്തൊക്കെ അധികാരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്? പലപ്പോഴും പലപ്പോഴും ഈ ലഹരിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ തന്നെ മദ്യഷാപ്പിലൂടെ വരുമാനം കിട്ടുന്ന ആളുകളാണ്. മദ്യം നൽകിയിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സർക്കാരാണ് ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നത്. ഒരു കുടുംബം അങ്ങോട്ട് തകർന്നു. ആ ഒരു മൂന്ന് മക്കളാണ് ഈ സൽമക്കുള്ളത്. ആ നാട് ഇപ്പോഴും ആ ഒരു ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. കുടുംബ വഴക്കുകളും ഭാര്യയും ഭർത്താവായിട്ട് കഴിയുമ്പോൾ വഴക്കില്ലാത്ത കുടുംബങ്ങളില്ല. പല പല പ്രയാസങ്ങളും പല വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇത്രയും ക്രൂരമായിട്ട് എത്തിക്കുന്നിടത്തുണ്ടെങ്കിൽ ഒരു പെണ്ണിന് എന്ത് സുരക്ഷിതത്താണ് കല്യാണം കഴിപ്പിച്ചേക്കാനുള്ളത്? ഒരാളെ വിവാഹം കഴിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു സ്ത്രീയുടെ ജീവിതം മാത്രമല്ല, ജീവനും പോവാന്ന് വെച്ചാൽ, ഞാൻ രണ്ട് പെൺകുട്ടികളെ വാപ്പയാണ്. വളരെ സങ്കടത്തോടെയും ഭീതിയോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എന്ത് സുരക്ഷിതത്വമാണ് ഈ ഒരു പെൺകുട്ടികൾക്ക് ഈ കല്യാണം കഴിപ്പിച്ചയച്ചിട്ടുണ്ടാവുന്നത്? ഒന്ന് ഞാൻ പറയാം, ചില നിർദ്ദേശങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവനവൻ്റെ മക്കളുടെ കാര്യത്തിലെങ്കിലും ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് വളരെയധികം രക്ഷപ്പെടാൻ കഴിയും. പലരും ഇന്നലത്തെ വീഡിയോയിൽ കമന്റ് ഇട്ടിരുന്നു, ഇത് സുന്നികൾക്കിടയിലാണ് ഇത്തരം ക്രൈമുകൾ നടക്കുന്നത്, എങ്ങനെയാണ് ഇവർക്ക് ഇതിങ്ങനെ ചിന്തിക്കാൻ പറ്റണത്? ഒരു ക്രൈമിനെ സുന്നി നോൺ സുന്നി എന്ന് പറഞ്ഞിട്ട് ഇത് മധ്യവർഗ കുടുംബങ്ങൾക്കിടയിൽ സാധാരണ കണ്ടുവരുന്ന ഒന്നാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴേക്ക് വാളും കുന്തും എടുത്ത് ചെയ്യൽ. ഇയാളിത് പ്ലാനഡ് ആയിട്ട് വന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണത്രേ ഈ സ്ത്രീ ഇവരുടെ വീട്ടിൽ നിന്ന് തിരിച്ച് kannur ഇലെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇയാൾ ഓട്ടോറിക്ഷയിൽ വന്ന് ഈ കത്തിയൊക്കെ ആയിട്ട് വന്ന്, അപ്പൊ അയാളെ ഉദ്ദേശം എന്താണ്? ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ നിന്ന് കൊന്നത് മാത്രമല്ല, മറിച്ച് പ്ലാൻ ചെയ്തിട്ട് ഇനി അവരെ ഇല്ലാതെയാക്കണം എന്ന് ഉറപ്പിച്ചിട്ട് വന്നതാണ്. അയാൾ ആഗ്രഹിച്ചതുപോലെ നടന്നു. നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ അയാൾ ഉത്തരം പറയേണ്ടി വരൂല. ആ കുട്ടി പരാതി പറയില്ലേ, എൻ്റെ ഉമ്മയെയാണ് ഇല്ലാതാക്കിയത്.
ആ മക്കളുടെ മുന്നിൽ വാപ്പ ഒരു കൊലയാളിയായിട്ട് മാറി. അപ്പൊ എന്ത് വിരോധങ്ങളുണ്ടെങ്കിലും നമ്മുടെ പെൺമക്കൾക്ക് ഇതുപോലെ ഒരു അനുഭവം ഇല്ലാതിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, കുട്ടികൾക്ക് നന്നായിട്ട് പഠിച്ച് അവർക്കൊരു വിദ്യാഭ്യാസം, ഒരു ജോലിക്കുള്ള ഒരു ആവത് അല്ലെങ്കിൽ ജോലിക്കുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് മാത്രമേ അവരെ വിവാഹം കഴിപ്പിച്ചേക്കാവൂ. അല്ലാതെ നേരത്തെയുള്ള വിവാഹങ്ങൾ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇത്തരം ദുരന്തങ്ങൾ അകപ്പെടുന്ന ആളുകൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനമോ ജോലിയോ ഇല്ലാതെ ഭർത്താവിന്റെ അടിമയായിട്ട് കഴിയുന്ന ആളുകളായിരിക്കും. അത് ഒഴിവാക്കാൻ നല്ലത്. അവർക്ക് ഇപ്പൊ പലപ്പോഴും പല പലർക്കും ഇഷ്ടാവില്ല. പെണ്ണുങ്ങളെ, സ്ത്രീകളെ ശാക്തീകരിക്കുമ്പോഴേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവൂ. ഇതിങ്ങോട്ട് ഞാൻ അടികൊള്ളാനുള്ള ഒരാളാണ്, എത്രയുണ്ടെങ്കിലും എനിക്കെന്റെ ഭർത്താവിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല, ഞാൻ അയാൾ അടിമയായിട്ട് കഴിയേണ്ടുന്ന ഒരാളാണെന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് ഈ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോഴേ രക്ഷിതാക്കൾ കൊണ്ടുപോകാൻ വളരുമ്പോ തന്നെ പറയും, ഈ അന്യ വീട്ടിലേക്ക് പോവേണ്ട ആളാണ് കേട്ടാ, ഈ മറ്റൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കേണ്ട ഒരാളാണ്, ഈ ആൾക്കാരോട് ഇങ്ങനെ പെരുമാറണത്. അപ്പോ ഇതൊക്കെ ഒരു ഒരു കീഴൊതുങ്ങുന്നതിന്റെയും ഒരു താന്നു പോകുന്നതിന്റെ ഒക്കെ ഒരു അടയാളമായിട്ട് ഭൂമിയോളം ക്ഷമിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കണത്. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും അതൊക്കെ വളരെ വലിയ പാപമായിട്ട് കാണാൻ. ഞാനിത് നിർഭയം പറയും, ആരും ആരുടെയും അടിമകളൊന്നുമല്ല. ഇസ്ലാമിലെന്ന് പറഞ്ഞാൽ ഭാര്യ ലേശം താഴെയും ഭർത്താവ് ലേശം മുകളിലും അങ്ങനെയൊന്നുമല്ല. പരസ്പരം പൂരകങ്ങളാണ്, പരസ്പരം ഈക്വലാണ്. ഇതിലപ്പുറത്തേക്ക് എന്ത് വ്യാഖ്യാനങ്ങൾ വന്നാലും, ഇന്നലെ ആരോ കമന്റ് ഇട്ടിരുന്നു, സ്ത്രീ ശാക്തീകരണം കാരണമാണ് സ്ത്രീകൾ ഇങ്ങനെ ആയതത്രേ. അതായത് നമ്മളൊക്കെ എന്താ പറയാ മോട്ടിവേഷൻ എടുത്തു, സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ തിരിച്ചറിയുക, സ്ത്രീകൾക്ക് അവരുടെ പ്രതിഷേധിക്കാനുള്ള ഒരു പക്വത നമ്മൾ ഉണ്ടാക്കി കൊടുത്തു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്? ഒന്നാമത്, നേരത്തെയുള്ള വിവാഹങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. ഒരു ഒരു പെൺകുട്ടിനെ അവർക്കൊരു ഒരു ജോലിക്ക് ആ ഒരു ഒരു ക്വാളിറ്റി ഉള്ള സമയത്ത് മാത്രമേ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാവൂ. പിന്നെ മറ്റൊരു കാര്യം, ചില സ്ത്രീകളുടെ സംസാരങ്ങൾ കേട്ടാൽ ഒട്ടും അവരെ കൂടെ ജീവിക്കാൻ പറ്റൂല. ഒന്ന്, ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന ആളാണെങ്കിൽ ഭർത്താവിനെ അനുസരിക്കാൻ ബാധ്യസ്ഥയാണ്. പിന്നെ ഇതൊന്നും ഭർത്താവിന്റെ സ്വത്ത് വേണം, ഭർത്താവിന്റെ കൂടെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടിരുന്നതിന്റെ ഷെയർ വേണം, ഇതൊക്കെ വേണം. ഭർത്താവിനോട്ട് കേൾക്കാൻ അനുസരിക്കാനും തയ്യാറുമല്ല. പിന്നെ ചില ആണുങ്ങളെ വിചാരം ഞാൻ പറഞ്ഞാൽ മാത്രം കേൾക്കേണ്ടുന്ന ഒരു ഉപകരണമാണ് ഈ സ്ത്രീ എന്നുള്ളതാണ്. ആ ഒരു കുടുംബത്തിനെ കുറിച്ച് ആലോചിച്ചു. ആ ഒരു മൂന്ന് മക്കൾ, സൽമയുടെ മൂന്ന് മക്കൾ അനാഥരായില്ലേ? സാധാരണ ഉമ്മി വാപ്പി ഇല്ലെങ്കിൽ പിന്നെ വല്യമാർ ഉമ്മാടും ഉമ്മയാണ് മക്കളെ നോക്കുക. ആ വല്യമ്മ അടക്കം ആ മരണപ്പെട്ടു പോയി. അവർക്കുണ്ട് മക്കൾ. അള്ളാഹു ആ മരണപ്പെട്ട ആളുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരിക്കൽ പോലും ഇതുപോലെ ചിന്തിക്കാൻ നമുക്ക് ഇടവരരുത്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ലെങ്കിൽ മതവും നമ്മുടെ രാജ്യവും ഒക്കെ അനുവദിച്ച ഒന്നാണ് ഡിവോഴ്സ് ചെയ്യുക എന്നുള്ളത്. അത് മാന്യമായിട്ട് ചെയ്യണം. മക്കളുടെ കാര്യം ഇതൊന്നും ഇല്ലെങ്കിലും മക്കൾ വളർന്നോളും. മക്കളുടെ കാര്യം അതിനനുസരിച്ച് നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സെപ്പറേറ്റഡ് ആയി കഴിയുമ്പോൾ മക്കളുടെ കാര്യത്തിൽ തീരുമാനമാവും എന്ന് കരുതിയിട്ട് ഒരാളെ ജീവൻ എടുക്കാനുള്ള അവകാശം എവിടെയുള്ളത്? അതിനെപ്പോലും നോർമലൈസ് ചെയ്തിട്ട് ന്യായീകരിക്കുന്ന ചില ആളുകളെ ഞാൻ കണ്ടു. അതൊക്കെ പെണ്ണുങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭർത്താക്കന്മാരിങ്ങനെ ആയതുകൊണ്ടാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം പരസ്പരം സ്നേഹമില്ല എന്നുള്ളതാണ്. സ്നേഹമില്ലാത്തതിൻ്റെ മേലിൽ അനുസരണം ഉണ്ടാവില്ല. പരസ്പര അനുസരണം വേണമെങ്കിൽ ഭാര്യ ഭർത്താവിനെ അനുസരിക്കണം, ഭർത്താവ് ഭാര്യ അനുസരിക്കണം എന്നുണ്ടെങ്കിലും ഒരു ഒരു അടിത്തറയായിട്ട് സ്നേഹം വേണം. അത് ഇവിടങ്ങളൊന്നും ഇല്ല. പിന്നെ പരസ്പര വിശ്വാസം വേണം, അത് തീരെയുമില്ല. അപ്പൊ അതുകൊണ്ടാ പറയണത് ഒട്ടും ഒട്ടും യോജിക്കാൻ കഴിയാത്തൊരു കേസാണോ ആണായാലും പെണ്ണായാലും ഒഴിഞ്ഞു പോവാ. പിന്നെ വേറൊരു സംഗതിയുണ്ട്, ഒരു പെണ്ണിന് ഒരാണില്ലെങ്കിലും ജീവിക്കാൻ കഴിയും. പക്ഷെ കല്യാണം കഴിച്ച ഒരാണിന് പിന്നെ ഒരു പെണ്ണില്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതായത് വിവാഹശേഷം ഒരു ഒരു ഡിവോഴ്സ് ആവുകയാണെങ്കിൽ ആ ആണ് നൂറ് ശതമാനം ഇടങ്ങറാവും. അതേസമയം ഒരു സ്ത്രീക്ക് പുരുഷനില്ലെങ്കിലും തൻ്റെ ഇടത്തോടെ വാശിയോടെ ജീവിക്കാൻ കഴിയും. അപ്പൊ ഈ മനുഷ്യൻക്ക് ഇതൊക്കെ മയക്കുമരുന്നിന് അടിമയായിട്ട് എന്തും ചെയ്യാം, വെറുതെ എല്ലാ പെണ്ണ് സഹിക്കാൻ വയ്യാതെ വീട്ടിലേക്ക് പോയതായിരിക്കും. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ ഞാൻ പറയാ, ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. ഭർത്താവ് ഒട്ടും സ്നേഹമില്ലാത്ത ആൾ, അനുസരിക്കാത്ത ആളെന്നൊക്കെ പറയുമ്പോൾ തന്നെ നം നമ്മുടെ തെറ്റ് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഒരാളാണോ എന്നാ നമ്മൾ വിജയിച്ചു. ഇപ്പൊ ഞാൻ എന്നൊരു ഭർത്താവ്, ഞാൻ എൻ്റെ ഭാര്യയും കൂടി ജീവിക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്കെൻ്റെ തെറ്റ് മനസ്സിലാവാനുള്ള പക്വത എനിക്കുണ്ടോ, അതിന് കഴിവുണ്ടോ? അപ്പൊ ഞാൻ സ്വയം തിരിച്ചറിയാണ്, ആ അത് ശരിയാണല്ലോ റബ്ബ്, ഞാൻ എൻ്റെ ഭാര്യയോടാ ചെയ്തത് ശരിയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത് എന്ന രീതിയിലേക്ക് തിരിച്ചറിവുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഫുൾ ശരിയാണ്, ഞാൻ ഫുള്ള് ശരിയാണ്, ഓള് മാത്രമാണ് തെറ്റ്. പല സ്ത്രീകളുടെയും മനസ്സിൽ അങ്ങനെ എൻ്റെ ഭർത്താവ് മോശക്കാരനാണ്, എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ആയത് എന്ന് ചിന്തിക്കൂല. എന്തുകൊണ്ടാണ് അത്? തൻ്റെ സ്നേഹമില്ലാഞ്ഞിട്ടാണ്. പിന്നെ ഇതിൽ വേറൊരു ഘടകം കേട്ടോ, ഒരു കേൾക്കാൻ തയ്യാറുള്ള ഒരു ഭർത്താവാണോ കൂടെയെങ്കിൽ ഒരു ഭാര്യക്ക് വേറെ ഒന്നും വേണ്ട, തന്നെ കേൾക്കുന്ന ഒരാളായാൽ മതി. വേറെ നിങ്ങൾ സ്വർണം കൊണ്ട് മൂടണ്ട, വലിയ വലിയ വീട് വേണ്ട, ബിയ കാറുകൾ വേണ്ട, താൻ പറയുന്നത് കേട്ടിരിക്കുന്ന ഒരാള്, ഒരു ലിസണർ, അതാണ് വേണ്ടത്. മിക്ക കുടുംബങ്ങളിലും ഒരു പക്ഷേ പുരുഷൻക്ക് അത് പറ്റുന്നില്ല. ഒരു പുരുഷന്റെ സൈക്കോളജി പ്രകാരം അവർക്ക് കൂടുതൽ ലിസണിങ് പറ്റൂല, കേട്ടിരിക്കാൻ പറ്റൂല. അവൻ കുറച്ചു നേരം കഴിയുമ്പോഴേക്ക് അവന്റെ കയ്യിൽ നിന്ന് അത് പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്ക് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമുക്ക് പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും തോറ്റു കൊടുക്കാനും കഴിയുന്നുണ്ടോ എങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അതല്ല, നമ്മുടെ ചിന്തയുള്ളത് എപ്പോഴും എന്താണ്, ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് പെർഫെക്റ്റായ ഒരാൾ എന്ന രീതിയിലാണോ നിങ്ങളുടെ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അടിയിൽ അവസാനിക്കില്ല. അപ്പൊ ഞാൻ പറയുന്ന ഒന്ന്, നമ്മുടെ ഇനിയുള്ള തലമുറയിലും ശ്രദ്ധിക്കുക, വളരെ നേരത്തെയുള്ള വിവാഹങ്ങൾ ഒഴിവാക്കുക. പെൺകുട്ടികൾക്ക് ജോലി ആവുന്നത് വരെ അവർക്ക് പെട്ടെന്ന് അത് കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കുക വിവാഹം. ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആയിരിക്കുക. പിന്നെ എന്ത് പ്രശ്നങ്ങൾ വിവാഹത്തിന് മുൻപ് ഒരു ഒരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് കൊടുക്കുക. എങ്ങനെയാണ് ഭർത്താവിനോട് പെരുമാറേണ്ടത്, അമ്മായിമ്മയോട് എങ്ങനെ പെരുമാറേണ്ടത്, ഭർത്താവിനെ റെസ്പെക്ട് ചെയ്യേണ്ടത്, ആ കടമകൾ എന്താണ്, കടപ്പാടുകൾ. പല പെൺകുട്ടികൾക്കും ഇത്തവണ അറിയില്ല ഹസ്ബൻഡിനോടുള്ള കടമകളും കടപ്പാടുകളും അറിയില്ല. ഒരുപാട് കടമകളും കടപ്പാടുകളും ഉണ്ട്. അതായത് ഒരു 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 ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ഭർത്താവാണെങ്കിൽ അതിന് സുജൂദ് ചെയ്യാൻ പോലും കൽപ്പിക്കുമായിരുന്നു എന്നാ ഹബീബാ നബി പഠിപ്പിച്ചു. അത്രയും റെസ്പെക്റ്റോട് കൂടി കാണേണ്ട ഒന്നാണ് ഭർത്താവ് എന്ന് പറയുന്ന ഒരു ഘടകം. പക്ഷേ ആ രീതിയിലുള്ള ഭർത്താവ് ആയിരിക്കണം കേട്ടാ. അല്ലാതെ കണ്ണി കണ്ട് തോന്നിവാസം കളിക്കണ ഭർത്താവും കഞ്ചാവും മയക്കുമരുന്നൊക്കെ ആണെങ്കിൽ അതിന് സുജൂദല്ല, കാല് മടക്കിയിട്ട് ജയഹോ പോലെ ഒരു കിക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ശരിക്കും മാറുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ആൺകുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക. നിങ്ങളുടെ ഉൽപ്പന്നങ്ങളോ നിങ്ങളുടെ അടിമ, നമ്മളൊരു ഒരു കളിക്കോപ്പ് കിട്ടുന്ന ലാഘവത്തോടു കൂടി ഇത് ഇന്റെ സാധനമാണ്, ഇതൊക്കെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ആ ലാഘവത്തോടു കൂടി കാണേണ്ടതല്ല സ്വന്തം ഭാര്യയെ. അവർക്ക് ചിന്തിക്കാൻ കഴിവുള്ള അവരൊരു മനുഷ്യരാണ്. അപ്പൊ അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഒത്തുപോകില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാൻ അനുവദിച്ചൊരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പ്രാക്ടിക്കലി ഉപയോഗിക്കുക. അത് സ്ത്രീക്ക് ഉപയോഗിക്കാം, പുരുഷന് ഉപയോഗിക്കാം. ആരും ആരുടെയും അടിമകളൊന്നുമല്ല, സ്വതന്ത്രമായി സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പൊ അള്ളാഹു നമ്മുടെയൊക്കെ മനസ്സിൽ സന്തോഷകരമായ അവസ്ഥകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. നമ്മുടെ രാഷ്ട്രപതി ആരാണെന്നുള്ള, ആരോ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ നമ്മളിന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്ന് ചിങ്ങം ഒന്നാണ്, അറിയാം മലയാള മാസം ചിങ്ങം ഒന്നാണ്. ഇന്നൊരു പുതിയ നൂറ്റാണ്ട് പറഞ്ഞിരിക്കാൻ എത്രാമത്തെ നൂറ്റാണ്ടാണ് ഈ മലയാള മാസം അനുസരിച്ചിട്ട് പുതിയൊരു നൂറ്റാണ്ടിന്റെ പിറവിയാണ്? അത് എത്രാമത്തെ നൂറ്റ ഏത് നൂറ്റാണ്ടാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.